ഉലകനായകൻ എന്നൊക്കെ പറഞ്ഞാൽ അതുപോലും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തക്കതായ വിശേഷണമാകുമോ എന്നാണിപ്പോഴത്തെ സംശയം. അതുക്കും മേലെ തന്നെയാണ് മോദിയുടെ ആഗോള സ്ഥാനമെന്ന് ലോക നേതാക്കൾ തന്നെ സമ്മതിച്ചു തരും. തന്റെ ഭരണത്തിന്റെ സബ്കെ സാത്ത്, മിനിമം ഗവേൺസ് തുടങ്ങിയ വിജയമന്ത്രങ്ങൾ ആഗോള സമ്മിറ്റുകളിൽ ലോക നേതാക്കളെ പഠിപ്പിക്കുന്ന മോദിക്ക് മുന്നിൽ ശ്വാസം പോലും വിടാതെ കണ്ണിമ ചിമ്മാതെ അവർ കേട്ടിരുന്നതും ആ പ്രഭാവം ഒന്നുകൊണ്ട് തന്നെയാണ്. എവിടെ ചെന്നാലും ഒന്നാമത് പേരെടുക്കുന്ന മോദിയെ അംഗീകരിച്ചുകൊണ്ട് US ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ആഗോള രഹസ്യാന്വേഷണ ഏജൻസിയായ മോർണിംഗ് കൺസൾട്ടന്റ് നടത്തിയ ജനകീയ നേതാക്കളുടെ സർവേ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള ആഗോള നേതാക്കളിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഫെബ്രുവരി 5 വരെയുള്ള സമയത്തിൽ ശേഖരിച്ച ഡേറ്റയുടെ അടിസ്ഥാനത്തിലാണ് മോർണിംഗ് കൺസൾട്ടന്റിന്റെ ജനകീയരായ ആഗോള നേതാക്കളുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോൺ ബൈഡനും കാനഡയുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ഡോണറും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്കും ജനപ്രിയ നേതാക്കളുടെ പട്ടികയിൽ ആദ്യ 10-ൽ പോലും എത്തിയിട്ടില്ല. 78 അംഗീകാര റേറ്റിംഗ് ലഭിച്ചാണ് മോർണിംഗ് കൺസൾട്ടന്റ് സർവേയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. ഓരോ രാജ്യത്തെയും ജനങ്ങളിൽ നിന്നും ശേഖരിച്ച ഡേറ്റയുടെ അടിസ്ഥാനത്തിലാണ് റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. മോർണിംഗ് കൺസൾട്ടൻസിന്റെ സർവേയിൽ ഏറ്റവും ജനപ്രിയരായ ആഗോള നേതാക്കളിൽ നരേന്ദ്രമോദി കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തുള്ളത് മെക്സിക്കോയുടെ ആൻഡ്രോസ് മാനുവൽ ലോപ്പസ് ഒബ്രഡോസ് ആണ്. മൂന്നാം സ്ഥാനത്ത് അർജന്റീനയുടെ ജാവിയർ മിലിയും നാലാം സ്ഥാനത്ത് പോളണ്ടിന്റെ ഡൊണാൾഡ് ടാസ്കും സ്ഥാനം പിടിച്ചു. അഞ്ചാം സ്ഥാനത്ത് സ്വിറ്റ്സർലൻഡ് ഭരണാധികാരിയായ വിയോള ആംഡ്രോസും ആറാമതായി ബ്രസീലിലെ ലൂയിസ് ഇനാസിയോ ലുലഡിയും ഏഴാമതായി ഓസ്ട്രേലിയയുടെ ആന്റണി അൽബനീസും എട്ടാം സ്ഥാനത്ത് ഇറ്റലിയുടെ ജോർജിയ മെലോനിയും ഒമ്പതാം സ്ഥാനത്ത് സ്പെയിനിലെ പെഡ്രോ സഞ്ചാസും 10-ാം സ്ഥാനത്ത് ബെൽജിയത്തിലെ അലക്സാണ്ടർ ഡിക്രൂവും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. മോദി ഗ്യാരണ്ടി ലോകം മൊത്തം അംഗീകരിച്ചു എന്നതിന് തെളിവ് കൂടിയാണ് മോദിക്ക് കിട്ടിയ ഈ അംഗീകാരങ്ങൾ.